ഞാൻ നിൽക്കുന്നത് വാഗമണിലാണ്. മനോഹരമായ ഒരു സ്ഥലമാണ് വാഗമൺ. എത്ര കണ്ടാലും നമുക്ക് മതിവരാത്ത, നമ്മുടെ മനസ്സിന് ഒത്തിരി സന്തോഷം കിട്ടുന്ന പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് വാഗമൺ. ആ കാണുന്നതാണ് മഞ്ഞ്. നല്ല മനോഹരമായാണ് ഇങ്ങനെ മഞ്ഞിങ്ങനെ വന്ന് നമ്മളെ മന്ദമാരുതൻ തലോടുന്നത് പോലെ നമ്മളെ ഒന്ന് മെല്ലെ തലോടുന്നു. ആ എന്തോ ഒരു നല്ല ഒരു ആ തണുപ്പും ആ പ്രകൃതി മനോഹരമായ ആ കാഴ്ച. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി വിഷമങ്ങളുള്ള സമയങ്ങളിൽ, ബുദ്ധിമുട്ടുകളുള്ളപ്പോൾ, രോഗങ്ങളുള്ളപ്പോൾ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചാൽ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിർമയും ഒരു എനർജിയും ആ നെഗറ്റീവ് ഒന്ന് മാറി നമുക്ക് പോസിറ്റീവായ ഒരു ചുറ്റുപാടുണ്ടാക്കുവാൻ കഴിയും. ഈ പ്രദേശത്തൂടെ നമ്മൾ എത്ര തന്നെ വന്നാലും നമുക്ക് വീണ്ടും വരണം വീണ്ടും വരണമെന്ന് തോന്നുന്ന ഒരു സ്ഥലമാണ് വാഗമൺ.
ഞാൻ ഇതാ വരണേ, ഞാൻ ഇതാ വരണേ.
വാഗമണിൻ്റെ സ്ഥലം ഒത്തിരി അങ്ങ് പല സ്ഥലങ്ങളായിട്ട് കിടക്കുകയാണ് വാഗമണിലെ കാഴ്ചകൾ കാണാൻ. നമ്മൾ ഈ പോയത് ഈ ഭാഗത്താണ്, ഈ കാണുന്ന ഈ ഭാഗത്താണ് ഞങ്ങൾ പോയത്. ആ ഈ നിൽക്കുന്ന ഭാഗത്ത് കാല് തെറ്റിയ അഗാധമായ കയത്തിലോട്ട് പോകും നമ്മൾ. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട്, അപകടങ്ങളുണ്ടാകാം. നമ്മൾ നന്നാ സൂക്ഷിച്ചൊക്കെ നിന്ന് നല്ല മനോഹരമായ ഈ പ്രകൃതി ഭംഗി നമ്മൾ ആസ്വദിച്ചാൽ നമുക്ക് ഒത്തിരി പ്രാവശ്യം ഈ വാഗമണിൽ വരണമെന്നും നമുക്കെപ്പോഴും നമ്മളെ മനസ്സിൽ തോന്നും. ഇതിനിടയ്ക്ക് തേയിലത്തോട്ടങ്ങളുണ്ട്, വനഭൂമിയുണ്ട്, അതുപോലെ തന്നെ പുൽമേടുകളുണ്ട്. അങ്ങനെ നല്ല മനോഹരമായ മഞ്ഞ്, പുക പോലെയാണ് മഞ്ഞ് വരുന്നത്. മഞ്ഞ് വരും വരും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ആകാശത്തിലെ ആ മനോഹരമായ കാഴ്ച, ആകാശം നമുക്ക് കാണുമ്പോൾ എത്ര തന്നെ അത് കണ്ടാലും മതി വരില്ല. പർവ്വതങ്ങൾ പോലെ മലകളും കുന്നുകളും മനോഹരമായ ആ ഒരു തീരം. അതുപോലെ തന്നെ പുക, നമ്മൾ വിചാരിക്കും ഇവിടെ നിന്ന് ഇക്കരെ നിന്ന് നോക്കും, അതാരോ പുകയിടുന്നതായിരിക്കും ആ കാണുന്ന പുക കണക്കിന് വരുന്നത്. അതെല്ലാം മഞ്ഞാണ് നമ്മളാ കാണുന്നത്. ഈ വാഗമണിൻ്റെ പല സ്ഥലങ്ങളിലും നമുക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ ഈ സ്ഥലമാണ് വന്നത്. സമയക്കുറവുണ്ട്. ഞങ്ങളൊരു ടൂറിസ്റ്റുകാരുടെ കൂടെ വന്നതാണ്. അതുകൊണ്ട് നമുക്കൊരുപാട് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ പറയുന്ന സമയത്ത് നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഓടിച്ചാണ് ഒന്ന് ആ പ്രദേശമൊക്കെ ഒന്ന് കണ്ടത്.
കണ്ടതെന്ന് വെച്ചാൽ അത് നമ്മളെ ജീവിതത്തിൽ അത് മറക്കാൻ പറ്റാത്തൊരു ആ ഒരു പ്രകൃതി മനോഹരമായ ഒരു അന്തരീക്ഷവും കാഴ്ചയുമാണ്. ആകാശം തന്നെ എത്ര മനോഹരമായാണ് നമ്മൾ കാണുന്നത്. ആ മനോഹാരിത, ആ മലകളും കുന്നുകളും മേഘാരൂഢനായി മഞ്ഞായി മഞ്ഞുമലയായി ആ ഒരു കുളിർമ നമ്മളെ മനസ്സിന് തന്നെ എപ്പോഴും സന്തോഷവും നമുക്കൊരു ആയുരാരോഗ്യവും നമുക്കൊരു പ്രതിരോധ ശേഷിയും നമ്മളെ മനസ്സിനൊരു കുളിർമയും മനസ്സന്തോഷവും എല്ലാം കിട്ടുന്ന കാഴ്ചയാണ് വാഗമണിലെ കാഴ്ച.
നീ വരണ്ട, അവിടെ നില്ല്.
ഈ കാണുന്നതൊക്കെ വനമേഖലകളാണ്. നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതെല്ലാം വനമാണ് നമ്മൾ കാണുന്നത്. ഈ വനത്തിൻ്റെ ആ മധ്യഭാഗത്തു നിന്നൊക്കെയാണ് പുക പൊങ്ങുന്നത് പോലെ മഞ്ഞിങ്ങനെ പൊങ്ങി വന്ന് മെല്ലെ നമ്മളെ തല തലോടുന്നത് കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ആ കുളിർമ, ആ മഞ്ഞ് വന്ന് തലോടുമ്പോഴുള്ള കുളിർമ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കുളിർമയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിങ്ങനെയുള്ള ഈ മനോഹര കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഒത്തിരി ആശ്വാസം. മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്നവർ, ഡിപ്രഷൻ ഉള്ളവർ, വിഷാദ രോഗമുള്ളവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഈ പ്രകൃതി കാഴ്ച കണ്ടാൽ മനസ്സിനൊരുപാട് ആശ്വാസമാവും. നമ്മുടെ ജീവിതത്തിലെ കുറേ വിഷമങ്ങളും വേദനകളും ദുഃഖങ്ങളും നമുക്ക് അകറ്റാൻ കഴിയും. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് വളരെ ആശ്വാസമാണ് കിട്ടുന്നത്. അതുപോലെ സമയം കിട്ടുമ്പോൾ നല്ല മനോഹരമായ പുൽമേടുകൾ നമ്മളെന്ത് ചെയ്യണം, വാഗമൺ വരെ ഒന്ന് പോയി അവിടുത്തെ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ, ആ വസന്തം കാണണം നമ്മൾ. എത്ര നല്ല കാഴ്ചയാണ് ആ മന്ദമാരുതൻ മഞ്ഞ് വന്ന് നമ്മുടെ തലോടുമ്പോഴുള്ള ആ കുളിർമ. ഈ കുളിർമകൾ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ കുറേ രോഗങ്ങൾ അല്ലെങ്കിൽ തന്നെ വിഷമങ്ങൾ, വേദനകൾ ഇതെല്ലാം കുറേ മാറും. നമ്മൾ ജീവിതത്തിൽ കുറച്ച് സമയം ഇതിനായിട്ട് കരുതി വെക്കേണ്ടതായിട്ട്.